യെസ്, സെയ്ഫ് സൈനുലാബ്ദീൻ ചേരുകയാണ്. സെയ്ഫ്, ഈ പാർട്ടി എങ്ങനെ തോറ്റു എന്ന ചോദ്യത്തിന് അത് അവിടെ മറുവശത്ത് എല്ലാവരും കൂടി ചേർന്ന് തോൽപ്പിച്ചതാണ് എന്ന് പറയുന്ന തരത്തിലുള്ള വളരെ ലളിതവൽക്കരിച്ച ഒരു മറുപടിയാണ് ഇപ്പോഴും ഗോവിന്ദൻ മാഷും അതുപോലെ തന്നെ വിജയരാഘവനും നൽകിക്കൊണ്ടിരിക്കുന്നതെന്ന് കാണാം. ശരിയാണ്, CPM-ന് അങ്ങനെ മേൽക്കൈ അവകാശപ്പെടാൻ കഴിയാത്ത ദീർഘകാലത്തോളം 10-30 വർഷത്തോളം തന്നെ ഇത് UDFന്റെ കോട്ടയായിരുന്ന ഒരു മണ്ഡലം തന്നെയാണ്. പക്ഷേ പ്രശ്നം എവിടെയാണ്? ഈ ജയിക്കുമെന്ന് അല്ലെങ്കിൽ ജയിക്കാനുള്ള സാധ്യതയിലേക്ക് നീങ്ങാൻ വേണ്ട വഴികൾ ഉറപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം തോറ്റപ്പോൾ ഈ ഞങ്ങൾ പറഞ്ഞത് അത് തന്നെയായിരുന്നല്ലോ എന്ന നിലയ്ക്കുള്ളൊരു വിശദീകരണത്തിലേക്ക് പോകുന്നത് എത്ര കണ്ട് സാധുവാണ് സൈഫ് ഈ വിശദീകരണം?
അത് വെറുതെ പറഞ്ഞ് രക്ഷപ്പെടാൻ വേണ്ടി പറയുന്നു എന്നതിനപ്പുറം ഒന്നും ഇല്ല എന്ന് തോന്നുന്നു പ്രമോദ് രാമൻ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അവർ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് ഭരണത്തിന്റെ വിലയിരുത്തലാകും എന്നുള്ളതാണ്. അത് LDFന്റെ എല്ലാ നേതാക്കന്മാരും പറയുന്നുണ്ട്. CPMന്റെ സംസ്ഥാന സെക്രട്ടറി ഇവിടെ വന്ന് പറഞ്ഞു, സ്ഥാനാർത്ഥി എല്ലാ ദിവസവും പറയുന്നുണ്ട് സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലാകും തെരഞ്ഞെടുപ്പെന്ന്. സ്വാഭാവികമായിട്ട് ആ തെരഞ്ഞെടുപ്പ് തോൽക്കുമ്പോൾ അത് സർക്കാരിന്റെ വിലയിരുത്തലാണ് എന്ന് സമ്മതിക്കുക എന്നുള്ളതാണ് സാധാരണഗതിയിൽ ചെയ്യേണ്ടത്. പക്ഷേ ഒരു രാഷ്ട്രീയത്തിൽ അത് അങ്ങനെ സമ്മതിച്ചു കൊടുക്കുക എന്നുള്ളത് പറയുകയാണെന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരണപരാജയമാണ് എന്ന് CPM സമ്മതിക്കുന്നത് പോലെയാകും. അതുകൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടി ഇത് ഭരണവിരുദ്ധ വികാരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് മാറി നടക്കുകയാണ് CPM ചെയ്യുന്നത്. അതിന് വിവിധ കാരണങ്ങൾ ഇനിയിപ്പോൾ സ്വാഭാവികമായിട്ടും അവർ കണ്ടെത്തും. വെൽഫെയർ പാർട്ടിയുമായി ബന്ധപ്പെട്ട വിഷയം, ന്യൂനപക്ഷ വർഗീയത കത്തിച്ചെടുത്തു, അതുപോലെ തന്നെ ഭൂരിപക്ഷ വോട്ടുകൾ BJP വോട്ടുകൾ UDFിലേക്ക് പോയെന്ന് UDFന്റെ സ്ഥാനാർത്ഥി, BJPയുടെ സ്ഥാനാർത്ഥി പറഞ്ഞത് അത് വിവാദമാക്കിയെടുക്കും. അങ്ങനെ ഒരു ന്യായീകരണം സിദ്ധാന്തം അത് സ്വാഭാവികമായിട്ടും ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കുമ്പോൾ അത് അവർ ഉന്നയിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം നിലനിൽക്കുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പുള്ള ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതും കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുണ്ട്. ഇപ്പോൾ തൃക്കാക്കര നടന്നിട്ടുണ്ട്, പാലക്കാട് നടന്നിട്ടുണ്ട്, ചേലക്കര നടന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ സിറ്റിംഗ് സീറ്റിൽ അവിടെ ജയിക്കുന്നുണ്ട്, അവിടെ ഇടതുമുന്നണി ജയിക്കുന്നുണ്ട്, ചേലക്കരയിൽ ഇടതുമുന്നണി ജയിക്കുന്നുണ്ട്. അങ്ങനെ ഇടതുമുന്നണി ജയിച്ച ഒരു സിറ്റിംഗ് സീറ്റുണ്ട്. അതിന് പിന്നാലെ മറ്റൊരു സിറ്റിംഗ് സീറ്റിൽ മത്സരം നടക്കുകയും UDF അത് പിടിച്ചെടുക്കുകയും ചെയ്യുമ്പോൾ അതിന് ഇത്രയും ന്യായീകരണം പോരാ, അതിന് പിടിച്ചു നിൽക്കാൻ ഇത്രയും ന്യായീകരണം പോരാ എന്നൊരു വസ്തുത നിലനിൽക്കുന്നുണ്ട്. അതിന് CPM എന്ത് പറഞ്ഞാലും അതിനകത്ത് ഭരണവിരുദ്ധ വികാരമുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറയേണ്ട അവസ്ഥയിലേക്ക് CPM എത്തിച്ചേരും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് തന്നെ അണികളെ വീണ്ടും ആത്മവിശ്വാസത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി കൂടുതൽ പണി CPM എടുക്കേണ്ടി വരും. ഇവിടെ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അത്ര ആത്മവിശ്വാസത്തോടു കൂടി നേരിടാൻ കഴിയുമായിരുന്നു. ഇപ്പോഴതല്ല അവസ്ഥ. ഇനി സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ജനങ്ങൾ വിലയിരുത്തിയിട്ടുണ്ടോ എന്ന തരത്തിലുള്ള ചർച്ചകളിലേക്ക് പോകും. എം സ്വരാജ് പോലും അദ്ദേഹം വരികൾക്കിടയിലൂടെ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് പരിശോധിക്കും, ഞങ്ങളത് തിരുത്തുമെന്ന് പറയുന്നുണ്ട്. സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട സർക്കാരിന് വിരുദ്ധ വികാരമില്ല എന്ന് പറയുമ്പോൾ സ്വരാജ് പറയാതെ പറഞ്ഞു വെച്ച ഒരു കാര്യം, സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ എന്തെങ്കിലും വീഴ്ചയുണ്ടെന്ന് ജനങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് തിരുത്തും എന്നുള്ളതാണ്. CPM സംസ്ഥാന നേതൃയോഗങ്ങൾ വരും ദിവസങ്ങളിൽ ചേർന്നുകൊണ്ട് എവിടെയാണ് ഈ വോട്ട് ചോർച്ച ഉണ്ടായത്, അത് അൻവറിലേക്ക് വോട്ട് പോയത് LDFന്റെ മാത്രമാണോ, UDFന്റെ വോട്ട് പോയിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്, LDFന്റെ കൂടി പോയത് കൊണ്ടാണോ ഈ തോൽവി ഉണ്ടായത് തുടങ്ങിയ കാര്യങ്ങൾ വിശദമായി പരിശോധിച്ച് ഒരു തിരുത്തൽ പ്രക്രിയയിലേക്ക് എന്തായാലും CPM കടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വലിയ തിരിച്ചടി ഇടതുമുന്നണി നേരിട്ടതിന് പിന്നാലെയാണ് പ്രയോറിറ്റി മുൻഗണനാ പട്ടികയിൽ CPM ഒരു മാറ്റം വരുത്തുന്നത്. ക്ഷേമ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുക, കുടിശ്ശിക നൽകുക, സപ്ലൈകോയിൽ സാധനങ്ങൾ കൃത്യമായി നൽകുക, അങ്ങനെ സാധാരണക്കാരിക്കുന്ന ബാധിക്കുന്ന വിഷയങ്ങളിലേക്ക് കൂടുതൽ ഇടപെടാൻ വേണ്ടിയുള്ള തീരുമാനം സംസ്ഥാന സർക്കാർ എടുത്തത് അങ്ങനെയാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ചേലക്കര ഉപതെരഞ്ഞെടുപ്പിലടക്കം അവിടെ സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ കഴിഞ്ഞതെന്ന് CPM വിലയിരുത്തുന്നുണ്ട്. ഇപ്പോഴത്തെ സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം വിശദമായ പരിശോധനയ്ക്ക് CPM നേതൃയോഗങ്ങൾ വിലയിരുത്തും. അതിനുശേഷം എന്തെങ്കിലും തിരുത്തൽ വേണമെങ്കിൽ തിരുത്തും എന്നാണ് നേതാക്കന്മാർ പറയുന്നത്. എന്തായാലും ഭരണവിരുദ്ധ വികാരം ഇല്ല എന്ന് നേതാക്കന്മാർ ഒറ്റയടിക്ക് പറയുന്നുണ്ടെങ്കിൽ ഒറ്റ നോട്ടത്തിൽ നമുക്ക് അങ്ങനെയല്ല അത് കാണാൻ കഴിയുന്നത്.